أعوذ بالله من الشيطان الرجيم. واتل ما أوحي إليك من كتاب ربك لا مبدل لكلماته ولن تجد من دونه ولن تجد من دونه ملتحدا. واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا. സൂറത്തുൽ കഹ്ഫ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ആയത്തുകളാണ്. നബിയെ, താങ്കൾക്ക് വേദഗ്രന്ഥത്തിലൂടെ നൽകപ്പെട്ട സന്ദേശങ്ങൾ അതേപടി ജനങ്ങളെ കേൾപ്പിക്കണം. അവൻ്റെ വചനങ്ങൾ മാറ്റിമറിക്കാൻ ആർക്കും കഴിയില്ല. അഥവാ അതിലെന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ അല്ലെങ്കിൽ മാറ്റിമറിച്ചാൽ അള്ളാഹുവിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു അഭയസ്ഥാനവും നിനക്ക് കണ്ടെത്താൻ കഴിയില്ല. തങ്ങളുടെ രക്ഷിതാവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അവനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം നീ നിന്റെ മനസ്സിനെ തളച്ചിടുക. ഐഹിക ജീവിതത്തിൻ്റെ ആർഭാടങ്ങൾ മോഹിച്ചുകൊണ്ട് നിന്റെ ദൃഷ്ടി അവരിൽ നിന്ന് അകന്നുപോയിക്കൂടാ. നമ്മുടെ സ്മരണയിൽ നിന്ന് നാം മനസ്സിനെ അശ്രദ്ധമാക്കിയവരുടെ പിന്നാലെ നടന്ന് സ്വന്തം ദേഹേച്ഛകളെ പിൻപറ്റിയ അത്തരം ആളുകൾക്ക് നീ ഒരിക്കലും വഴങ്ങിപ്പോകരുത്. പ്രവാചകനോടും സത്യവിശ്വാസികളോടുമുള്ള ഉപദേശങ്ങളാണ് ഈ ആയത്തുകളിൽ. ഇസ്ലാമിലെ ഏകദൈവത്വം, പ്രവാചകത്വം, പരലോകം എന്നീ വിഷയങ്ങളും അതേപോലെ ഇസ്ലാമിക ശരീഅത്തും അതിൻ്റെ ധാർമ്മിക സാംസ്കാരിക നിയമങ്ങളുമൊക്കെ അള്ളാഹു അവതരിപ്പിച്ചതുപോലെ തന്നെ പ്രവാചകൻ കാണിച്ചു തന്ന ജീവിത രീതി അനുസരിച്ച് തന്നെ ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. അതിൽ വെള്ളം ചേർക്കുവാനോ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് അനുയോജ്യമായ രീതിയിൽ അവയെ മാറ്റിമറിക്കുവാനോ ഭേദഗതി വരുത്താനോ ആർക്കും അധികാരമില്ല. സർവശക്തനും സർവജ്ഞനുമായ അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും അവകാശമില്ല. അഥവാ ആരെങ്കിലും അതിന് തുനിയുകയാണെങ്കിൽ അത് തികഞ്ഞ ദൈവധിക്കാരവും അക്രമവുമാണ്. അവർക്ക് കഠിനമായ ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചില പുതിയ വിവരം കെട്ട മൗലവിമാർ ശത്രുക്കളുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് ഇസ്ലാമിക നിയമങ്ങളെയൊക്കെ പൊളിച്ചെഴുതുകയും സർവമത സത്യവാദത്തിൻ്റെ പേരിൽ ഇസ്ലാമിക ശരീഅത്തിനെ വികൃതമാക്കി അവതരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണതയുണ്ട്. അവർക്കൊക്കെയുള്ളൊരു മുന്നറിയിപ്പാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. തുടർന്നുള്ള ആയത്തിൽ പ്രവാചകനോടും വിശ്വാസികളോടുള്ള മറ്റൊരു കൽപ്പനയാണ്. അതായത് സത്യവിശ്വാസികളും സൽക്കർമ്മികളും അള്ളാഹുവോട് സദാ ഭയഭക്തിയുള്ളവരുമായ ആളുകളോടൊപ്പമായിരിക്കണം നിലകൊള്ളേണ്ടത്. അവരുമായി ഉറ്റബന്ധം സ്ഥാപിക്കണം. അവർ പാവപ്പെട്ടവരോ അശരണരോ ആയാലും ശരി, അവരെ ഒരിക്കലും അവഗണിക്കരുത്. അവരെ മാറ്റി നിർത്തി സമൂഹത്തിലെ മുതലാളിമാരും അക്രമികളും അധർമ്മികളുമായുമായിട്ടുള്ള ചങ്ങാത്തവും ഉറ്റബന്ധങ്ങളൊന്നും ഉണ്ടാകാനും പാടില്ല. ഇത് പറയാനുള്ളൊരു കാരണം, വിശ്വാസയുടെ സദസ്സിൽ സാധാരണയായി സൽമാൻ ഫാരിസി, അബൂദർ, അബൂഹുറൈറ തുടങ്ങിയ പാവപ്പെട്ടവരായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദരിദ്രരായ സഹാബികൾ ഉണ്ടാവുമായിരുന്നു. ഒരിക്കൽ നബിയെ സന്ദർശിക്കാൻ വന്ന ചില ഖുറൈശി പ്രമാണിമാർ നബിയോട് പറഞ്ഞു, ഈ ദരിദ്രവാസികളെയൊക്കെ അകറ്റി നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ നീയുമായിട്ട് സഹകരിക്കാം, അല്ലെങ്കിൽ നിന്റെ ദീൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുദർ ഗോത്രത്തിലെ ചില നേതാക്കൾ വന്നിട്ട് നബിയോട് പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചാൽ ഞങ്ങളുടെ ഗോത്രം ഒന്നടങ്കം ഇസ്ലാം സ്വീകരിക്കുന്നതാണ്, പക്ഷേ ഈ ദരിദ്രവാസികളെ താങ്കൾ അകറ്റി നിർത്തണം. ഇനി അവരെ അകറ്റി നിർത്താൻ വിഷമമാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സഭയും ഞങ്ങൾക്ക് വേണ്ടി മറ്റൊരു സഭയും ഉണ്ടാക്കുക. ഈ സന്ദർഭത്തിലാണ് ഈ ഖുർആൻ സൂക്തം അവതരിച്ചത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.